ചൂട്ടാട് വേളാങ്കണ്ണി മാതാ ദേവാലയത്തിൽ ദുഃഖവെള്ളി തിരുകർമ്മങ്ങളുടെ ഭാഗമായി നടന്ന ബീച്ച് കുരിശടിയിൽ നിന്നും ആരംഭിച്ച വിലാപയാത്രയ്ക്കും തിരുകർമ്മങ്ങൾക്കും ഇടവക വികാരി ഫാദർ ബിനു മഠത്തിപ്പറമ്പിൽ നേതൃത്വം നൽകി. ഫാദർ എസ് ജെ ഇമ്മാനുവൽ ദുഃഖവെള്ളി സന്ദേശം നൽകി.
കഷ്ടം മാതാവേ, കോമളം നിൻ പുത്രിയാം തിരിച്ചറിഞ്ഞു നീ.
നാലാം സ്ഥലം. ഈശോ വഴിയിൽ വെച്ച് തന്റെ മാതാവിനെ കാണുന്നു.
യേശുമിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. കൊണ്ടുവന്ന വിശുദ്ധ കുരിശിനാൽ.
അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു. കുരിശുയാത്ര മുന്നോട്ട് നീങ്ങുന്നു. ഇടയ്ക്ക് സങ്കടകരമായ ഒരു കൂടിക്കാഴ്ച. അവിടുത്തെ മാതാവ് ഓടിയെത്തുന്നു. അവർ പരസ്പരം നോക്കി. കവിഞ്ഞൊഴുകുന്ന നാല് കണ്ണുകൾ, വിങ്ങിപ്പൊട്ടുന്ന രണ്ട് ഹൃദയങ്ങൾ.
Martial Arts Academy, Pazhayangadi. Contact nine eight nine five six nine double six eight nine.